മാളയിൽ റിട്ടയർഡ് അധ്യാപികയെ ആക്രമിച്ച് സ്വർണ്ണമാല കവർന്ന കേസിലെ പ്രതിയെ തൃശൂർ റൂറൽ police പിടികൂടി. പുത്തൻചിറ സ്വദേശി ചോമാട്ടിൽ വീട്ടിൽ 20 വയസ്സുകാരനായ ആദിത്യനെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം മാള police സ്റ്റേഷൻ ഇൻസ്പെക്ടർ സജിൻ ശശിയും സംഘവും അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ 25-ന് രാത്രി 7:15-ഓടെ പ്രതി ആദിത് അയൽവാസിയായ റിട്ടയർഡ് അധ്യാപികയായ ജയശ്രീയുടെ വീട്ടിലെ അടുക്കളയിലേക്ക് അതിക്രമിച്ചു കയറി. ജയശ്രീയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന 6 പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചു കൊണ്ടുപോയ സംഭവത്തിലാണ് അറസ്റ്റ്. 27-ാം തീയതി പ്രതി മലപ്പുറം തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിൽ മാല 4.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയതായും police കണ്ടെത്തി. ഓൺലൈൻ ട്രേഡിംഗ് വഴിയുണ്ടായ കടം വീട്ടാനാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മാള police station inspector Sajin Sasi, sub ഇൻസ്പെക്ടർമാരായ KT Benny, MS Vinod Kumar, KR Sudhakaran, senior civil police ഓഫീസർമാരായ ദിബീഷ് PD, Biji Saneesh, Shyamkumar, Jamerson, civil police ഓഫീസർമാരായ ഹരികൃഷ്ണൻ, സിജോയ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.